കെ സുധാകരനെതിരായ കൂടോത്ര പ്രയോഗത്തിന് പിന്നിൽ ആരെന്ന ചർച്ച സജീവമാകുന്നു. കോൺഗ്രസിലെ ഗ്രൂപ്പ് വഴക്കാണ് ഇതിന് പിന്നിലെന്നാണ് ആരോപണം. KPCC പ്രസിഡന്റായിരുന്നപ്പോൾ VM സുധീറിനെതിരെയും കൂടോത്ര പ്രയോഗം നടന്നിരുന്നു. സുധാകരനെ തളർത്തേണ്ടത് ആർക്കെന്നതാണ് ഉയരുന്ന ചോദ്യം.
KPCC president K സുധാകരനെ അപായപ്പെടുത്താൻ കൂടോത്രം വെച്ചുവെന്ന ആരോപണം കോൺഗ്രസിൽ വൻ ചർച്ചക്കാണ് വഴിയൊരുക്കിയത്. ഇത് ആര് ചെയ്തു എന്നതാണ് നേതാക്കൾ പരസ്പരം ചോദിക്കുന്നത്. കെ സുധാകരന്റെ ഇത്രയും സുരക്ഷയുള്ള വീടിന്റെ കന്നിമൂലയിൽ കൂടോത്രം കുഴിച്ചിട്ടത് എങ്ങനെയെന്നതും ഉയരുന്ന ചോദ്യമാണ്. കുഴിച്ചിട്ടത് കൂടോത്രമാണെന്ന തരത്തിൽ തന്നെയാണ് കെ സുധാകരന്റെയും പ്രതികരണം വന്നത്. കൂടുതൽ കാര്യം രാജ്മോഹൻ ഉണ്ണിത്താനോട് ചോദിച്ചാൽ മതിയെന്നായിരുന്നു സുധാകരൻ വ്യാഴാഴ്ച പറഞ്ഞിരുന്നത്. എന്നാൽ ഇതേക്കുറിച്ച് പ്രതികരിക്കാൻ രാജ്മോഹൻ ഉണ്ണിത്താൻ തയ്യാറായില്ല. കൂടോത്രം പുറത്തെടുക്കുന്ന ദൃശ്യങ്ങൾ എവിടെ നിന്ന് കിട്ടി എന്നായിരുന്നു രാജ്മോഹൻ ഉണ്ണിത്താന്റെ മറുചോദ്യം. കോൺഗ്രസിന് ആകെ നാണക്കേടായ സംഭവമായി ഈ കൂടോത്ര വിവാദം. ആധുനിക കാലത്തും കൂടോത്രം കൊണ്ട് രാഷ്ട്രീയം കളിക്കുന്നത് പൊതുസമൂഹത്തിലും ചിരി പടർത്തി. ഇതേക്കുറിച്ച് ചോദിച്ചപ്പോൾ തങ്ങളേതായാലും ഇതിൽ വിശ്വസിക്കുന്നില്ല എന്നായിരുന്നു CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദന്റെ ചിരിച്ചുകൊണ്ടുള്ള മറുപടി.
ഞാൻ വിശ്വസിക്കുന്നില്ല. ശുദ്ധ അന്ധവിശ്വാസമാണ്. സുധാകരൻ പറഞ്ഞത് കയ്യിൽ കൈയുണ്ട്, കൈ വിളിപ്പോൾ എനിക്ക് കൈക്ക് സുള്ളുണ്ടാക്കി, അതിന് തലയുണ്ട്, അതിന് തല വരുമ്പോഴേക്ക് തലക്ക് മരവിപ്പായിരുന്നു എന്നൊക്കെ പറഞ്ഞത് എന്ത് ചെയ്യാനാണെന്ന്, എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ? ശുദ്ധ അസംബന്ധമാണ് ഈ കൂടോത്രം എന്നെല്ലാം പറഞ്ഞ് നടക്കുന്നത്. നമുക്ക് ഒരു കൂടോത്രം വരില്ല.
ഇത്രയും വലിയ കൂടോത്രം ചെയ്തിട്ടും ജീവനോടെ ബാക്കി നിൽക്കുന്നത് അത്ഭുതമെന്നായിരുന്നു ഇത് പുറത്തെടുക്കുമ്പോൾ കെ സുധാകരൻ പറയുന്നുണ്ടായിരുന്നത്. ഇതിനെയും MV Govindan കളിയാക്കി.
അത് കന്നിമൂല കൊണ്ടുവച്ച് വെച്ചാൽ പിന്നെ അതോടുകൂടി തീർന്നു പോകുന്ന നോക്കിയാണ്. ഇപ്പൊ ജീവിച്ചിരിക്കുന്നതന്നെ മഹാത്ഭുതമാണെന്നാണ് ചില ആൾ വിശ്വസിക്കുന്നത്. എന്ത് ചെയ്യാനാണ് അവരുടെ വിശ്വാസം. ഞാൻ ഈ കൂടോത്രത്തെയും അതുപോലുള്ള അന്ധവിശ്വാസ ജടിലമായ നിലപാടുകളെയും അതിശക്തിയായിട്ട് എതിർക്കുന്ന ഒരാളാണ്.
പത്തനംതിട്ടയിലെ ഒരു മന്ത്രവാദിയെത്തിയാണ് കൂടോത്രം പുറത്തെടുത്തത്. രാജ്മോഹൻ ഉണ്ണിത്താൻ MPയും ആ സമയം സുധാകരന്റെ വീട്ടിൽ ഉണ്ടായിരുന്നു. ഈ ദൃശ്യം ഇപ്പോൾ പുറത്തുവന്നത് എങ്ങനെ എന്നതും കോൺഗ്രസ് ക്യാമ്പിൽ ചർച്ചയാണ്. കെ സുധാകരനെ ഇല്ലാതാക്കാൻ കോൺഗ്രസിൽ ആർക്കാണിത്ര താൽപര്യം എന്നതും ചർച്ചയാണ്. ആരാണ് ഇതിനു പിന്നിൽ എന്ന് കൃത്യമായി കെ സുധാകരന് അറിയാം. സുധാകരന്റെ വീടിനു ചുറ്റിലും CCTV ക്യാമറകളുണ്ട്. വെച്ചവരെ അടക്കം ഇതിലൂടെ മനസ്സിലാക്കിയിട്ടുണ്ടെന്നാണ് വിവരം. സമയമാകുമ്പോൾ അതിന്റെ തെളിവും സുധാകര ക്യാമ്പ് പുറത്തുവിട്ടേക്കും. മനോജ് മയ്യിൽ, Kannur Vision.